ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ആയിട്ട് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഫസ്റ്റ് ഇടുന്നത് നമ്മുടെ ഹോയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഏറ്റവും മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നമ്മൾ 6 പ്ലാന്റിന് വെറും 355 രൂപയ്ക്കാണ് നമ്മൾ ഹോയ കൊടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ഒന്ന് പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹോയ പ്ലാന്റ്. അടുത്ത കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. 5 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 280 രൂപയാണ്. ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് 4 പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 5 പ്ലാന്റാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ള പ്ലാന്റാണ് ഹൈഡ്രഞ്ച ഉണ്ടോയെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കോംബോയിലും ഉൾപ്പെടുത്താറുള്ളതാണ് ഹൈഡ്രഞ്ച. ഇപ്രാവശ്യം നമ്മളത് 5 കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസ് നമ്മൾ 12 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 12 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഏറ്റവും വില കുറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നൊരു കോംബോ ആണ് ക്രിസ്മസ് ക്യാറ്റസ്. 12 കളേഴ്സിന് 270 രൂപ. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ക്രിസ്മസ് ക്യാറ്റസ്. നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നൊരു മാസം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി ഈ 3 മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പൂ വിരിയാറുള്ളൊരു സമയം എന്ന് പറയുന്നത്. നമ്മുടെ വെള്ളം ഒഴിക്കുന്ന ഇതിലൊക്കെ ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഇത് സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോ ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്നവരെ ഇങ്ങനെ വലുതാക്കി കാണണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. പക്ഷേ നമുക്കത് സമയമെടുത്തിട്ടാണെങ്കിലും നമുക്കിത് ചെടി നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ക്രിസ്മസ് ക്യാറ്റസ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പോരാത്തതിന് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിലൊക്കെ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പൂവ് ഒരു ചെടിയിലാണെങ്കിൽ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കുന്നത് 8 കളറാണ്. 8 കളറ് നമ്മൾ കൊടുക്കുന്നത് ഇതിലെന്ന് പറഞ്ഞാൽ 480 രൂപയാണ് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിന് കൊടുക്കുന്നത്. നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ അത് സൈസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുന്നത്. അത്യാവശ്യം എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നതും. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 480 രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാഡിയം പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഭയങ്കര പ്രത്യേകതയായിട്ടുള്ള ഒരു ഭംഗിയാണ്. പല ഡിസൈനായിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിലിപ്പോൾ 3 കളേഴ്സാണ് ഉള്ളത്. 3 കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് 270 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കലാഡിയം പ്ലാന്റ്.
അടുത്ത പ്ലാന്റാണ് ജസ്റ്റിഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ പിന്നെ കൊല കുത്തി പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 65 രൂപയാണ്. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ അതേ സെയിം സൈസാണ് കാണിക്കുന്നത്.